പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട പുതിയൊരു ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇനി മുതൽ നിങ്ങൾ പുതിയൊരു വാഹനമെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ RC book postal വഴി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുകയില്ല എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. സംസ്ഥാന വ്യാപകമായി 2025 മാർച്ച് 1 മുതൽ ഡിജിറ്റൽ RC book സംവിധാനം നടപ്പിലാക്കുകയാണ് കേരളം. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം സംസ്ഥാന ഗതാഗത കമ്മീഷണർ പുറത്തുവിട്ടു കഴിഞ്ഞു. നിങ്ങളൊരു പുതിയ വാഹനമെടുത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പരിവാഹൻ വെബ്സൈറ്റിൽ നിന്നും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇനി മുതൽ അതിൻ്റെ RC book download ചെയ്തെടുത്ത് ഉപയോഗിക്കുവാൻ സാധിക്കും. കൂടാതെ എല്ലാ വാഹന ഉടമകളും RC book ആധാറിൽ നിങ്ങൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കണമെന്നും ഈ ഒരു നിർദ്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നു. വിവിധ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ സെന്ററുകൾ വഴിയോ RC book mobile നമ്പറുമായി ബന്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. Thank.